ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എയർപോർട്ടുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കേരളത്തിൽ കണ്ണൂർ എയർപോർട്ടിലേക്ക്, കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് സൂപ്പർവൈസർ, അതുപോലെ Fire and Rescue Operator Grade 1, പിന്നെ അതുപോലെ FRO തുടങ്ങിയ തസ്തികകളിലേക്ക് ഇപ്പോൾ നല്ല ശമ്പളത്തിൽ ഏകദേശം 25,000 മുതൽ 40,000 വരെ, 42,000 വരെ ശമ്പളം ലഭിക്കാവുന്ന താൽക്കാലിക ഒഴിവുകളാണ് നിലവിൽ വന്നിരിക്കുന്നത്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ 10/7/2024 വരെ അപേക്ഷിക്കാൻ കഴിയുന്ന ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പൊ കേരളത്തിൽ എയർപോർട്ട് ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി കിയാഡ് കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചത്. ഇപ്പോൾ ഓരോ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ സൂപ്പർവൈസർ ARFF എന്ന് പറയുന്ന പോസ്റ്റുകളിലേക്ക് രണ്ട് വേക്കൻസിയാണ്. അതിലേക്ക് എസെൻഷ്യൽ ക്വാളിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് +2 pass with BTC from ICAO recognised training centre having valid heavy vehicle licence. അപ്പോൾ അതിലേക്ക് എസെൻഷ്യൽ ക്വാളിഫിക്കേഷനാണ് പറയുന്നത്. ഡിസേബിൾ ക്വാളിഫിക്കേഷൻ, അതുപോലെ അതുമായി ബന്ധപ്പെട്ട എക്സ്പീരിയൻസും കൂടി വേണം. 45 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ്. 42,000 രൂപ വരെ നിങ്ങൾക്ക് മന്ത്ലി സാലറി ലഭിക്കുന്നതാണ്. പിന്നെ Fire and Rescue Operator Grade 1 എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് അഞ്ച് വേക്കൻസി ഉണ്ട്. അതിൽ qualification +2 pass with BTC from ICAO recognised training centre having valid heavy vehicle licence തന്നെയാണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസും അതുമായി ബന്ധപ്പെട്ട എക്സ്പീരിയൻസ് വേണം. 40 വയസ്സാണ് ഏജ് ലിമിറ്റ് മാക്സിമം. 28,000 രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന സാലറി. പിന്നെ Fire and Rescue Operator FRO പോസ്റ്റിലേക്ക് അഞ്ച് വേക്കൻസി. അതിലേക്ക് 12th pass with BTC from ICAO recognised training സെന്ററിനെയാണ് അതിലേക്കും പറഞ്ഞിരിക്കുന്നത്. അതുപോലെ LMV വേണം. പിന്നെ അതുമായി ബന്ധപ്പെട്ട 0 മുതൽ 3 ഇയർ വരെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. 35 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ്. 25,000 രൂപ വരെ മന്ത്ലി സാലറിയും കൂടി ലഭിക്കുന്നതാണ്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ 10/7/2024-ന് മുമ്പായിട്ട്, 5 മണിക്ക് മുമ്പായിട്ട് നിങ്ങൾ കണ്ണൂർ എയർപോർട്ട്.aero എന്ന് പറയുന്ന വെബ്സൈറ്റിൽ പോയിട്ട്, അല്ലെങ്കിൽ താഴെ ഇതിന്റെ ഡീറ്റെയിൽ ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാത്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സിലൊക്കെ ഒന്ന് കൂടെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.